നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. സാമാന്യം നല്ല കോൾഡുണ്ട്, അതുകൊണ്ട് സൗണ്ട് ഒരല്പം കുഴപ്പത്തിലാണ്, പ്രശ്നമില്ലെന്ന് കരുതുന്നു. എന്നാലും നമുക്ക് ആദ്യത്തെ സെഗ്മെൻറ്റിലേക്ക് കടക്കാം. അതായത് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഏതാണെന്നുള്ള കാര്യം. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ രാജ്യത്ത് അലയടിക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്ന ഒരു ചോദ്യമാണ് ഫോർഡ് തിരിച്ചു വരുമോ എന്നുള്ള കാര്യം. ഇന്ത്യക്കാർ ഏറ്റവും അധികം സ്നേഹിച്ചൊരു വാഹന നിർമ്മാണ കമ്പനിയായിരുന്നു ഫോർഡ്. ഫോർഡ് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ആകെ സങ്കടത്തിലായിരുന്നു. എങ്ങനെയെങ്കിലും തിരിച്ചു വരുമോ വരുമോ എന്ന് വളരെ കാലങ്ങളായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വരാൻ യാതൊരു സാധ്യതയും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. കാരണം രണ്ട് പ്ലാന്റുകൾ, നിർമ്മാണ പ്ലാന്റുകൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നതിൽ ഒരെണ്ണം വിറ്റിട്ടൊക്കെയാണ് ഫോർഡ് പോയത്. തന്നെയുമല്ല, ഫോർഡിൻ്റെ കാര്യത്തിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഫോർഡ് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചാൽ വന്നേക്കും എന്ന് പറയുന്നെങ്കിൽ ചിലപ്പം വരികയില്ല. അതിന് ഉദാഹരണമായിട്ട് എനിക്ക് പറയാവുന്നത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഫോർഡ് ഇന്ത്യ വിട്ടു പോകും എന്നുള്ളൊരു ഒരു റൂമർ വന്നപ്പോൾ പലരും ചോദിക്കാൻ തുടങ്ങി, ഇന്ത്യ വിട്ടു പോകുമോ? അപ്പോൾ നമ്മൾ നാച്ചുറലി നമുക്ക് ധാരാളം പരിചയങ്ങളൊക്കെ ഉണ്ട് ഫോർഡിലെ തലപ്പത്തൊക്കെ. അപ്പോൾ ഞാൻ നേരെ ഫോർഡിൻ്റെ പ്രസിഡൻറ്റിന് തന്നെ ഒരു മെയിൽ അയച്ചു, ഇങ്ങനെ ഫോർഡ് ഇന്ത്യ വിട്ടു പോകാൻ സാധ്യതയുണ്ടോ, നമ്മുടെ പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. വളരെ വിശാലമായൊരു മെയിൽ എനിക്ക് തിരിച്ചു വന്നു. അതായത് എന്താണ് ഈ പറയുന്നത്, എന്ത് ചോദ്യമാണ് ഈ ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കാമോ, ഫോർഡ് ഇന്ത്യ വിട്ട് പോകുമോ, ഇന്ത്യ പോലെ എത്രയും പ്രിയപ്പെട്ട ഒരു രാജ്യം ഫോർഡിനുണ്ടോ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എൻ്റെ പൊന്ന് ബൈജു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോർഡിൻ്റെ പ്രസിഡൻറ്റിൻ്റെ മറുപടി വന്നത്. അതായത് ഒരു കാലത്തും ഫോർഡ് ഇന്ത്യ വിട്ട് പോകില്ല എന്നാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിറ്റേൻ്റെ പിറ്റേ ദിവസം എന്തേ ഫോർഡ് ഇന്ത്യ വിട്ട് പോയി. അതാണ് ഫോർഡിനെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആരായി? ശശിയായി എന്നാണ് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ഫോർഡ് തിരിച്ചു വരുമോ എന്നൊരു ചോദ്യം അലയടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് മിണ്ടാതിരുന്നത് കാര്യമായിട്ടൊന്ന് പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും മതി ഇതിന് ഉത്തരം തരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഫോർഡ് തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യം ഞാൻ അലയടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഉത്തരം തരാതിരുന്നത് അതിനെപ്പറ്റി കാര്യമായിട്ട് പഠിച്ചിട്ട് മതിയെന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ ഈ ഫോർഡ് ഒരിക്കലും ഇന്ത്യ വിട്ട് പോകില്ല എന്ന് പറഞ്ഞിട്ട് മൂന്നാം ദിവസം പോയതുപോലെ ആകരുതല്ലോ. ഇനിയും ഒരു തിരിച്ചടി നേരിടാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് ഞാനൊന്ന് ക്ഷമിച്ചത്. എന്തായാലും കുറേയൊക്കെ അന്വേഷിച്ചും പിടിച്ചു പോയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം മനസ്സിലായി വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഫോർഡ് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചാൽ ഫോർഡ് തിരിച്ചു വരുമെന്നങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിൽ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഫോർഡ് ഒരു ചെറിയ തോതിൽ തിരിച്ചു വരുന്നു എന്നാണ് ഇപ്പോഴത്തെ ഒരു അറിവ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലൊരു പുതിയ നയമുണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ. അതായത് വിദേശത്ത് വിദേശത്ത് നിർമ്മിക്കപ്പെടുന്ന വാഹനങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകൾ നമുക്ക് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വലിയ ടാക്സ് ഇല്ലാതെ ഇമ്പോർട്ട് ചെയ്ത് വിൽക്കാം. വർഷത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകൾ മാത്രം. അപ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട ഉദാഹരണമായിട്ട് നമുക്ക് പറയാവുന്നത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഫോക്സ് വാഗൺ ടീറോക്കാണ്. ടീറോക്ക് ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റ് ഇറക്കുമതി ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ കൊണ്ടുവരണമെങ്കിൽ പിന്നെ ഹോം ലൊക്കേഷൻ, അതുപോലെ തന്നെ ടാക്സ്, വലിയ ഇമ്പോർട്ട് ടാക്സ് എന്നിവ കൊടുക്കേണ്ടി വരും. പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റ് വരെ അതിൻ്റെ ആവശ്യമില്ല. ഫോർഡ് ഇപ്പോൾ ആ ഒരു പദ്ധതിയാണ് നോക്കുന്നതെന്നാണ് പറയുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു പ്രീമിയം എസ് യു വി, ആ ടൈപ്പ് ഒരു four wheel drive S U വികളുള്ള എതിരാളികളില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ടൊയോട്ട ഫോർച്യൂണർ. ഫോർച്യൂണറാണ് ഒടുക്കത്തെ വില കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എന്തിനാണ് നമ്മളിങ്ങനെ കിട്ടാവുന്ന ഒരു വിഹിതം കളയുന്നതെന്നായിരിക്കാം ഫോർഡ് ചിന്തിച്ചത്. അതുകൊണ്ടാണ് ഫോർഡ് തിരിച്ചു വരാനുള്ളൊരു പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫോർഡ് തിരിച്ചു വരും എന്ന് ഏകദേശം ഉറപ്പിക്കാൻ നമുക്ക് രണ്ട് മൂന്ന് കാരണങ്ങൾ പറയാം. ഒന്ന്, ഫോർഡ് ഇന്ത്യ വിട്ട് പോയി കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് സനന്ദ് എന്ന് പറയുന്ന സ്ഥലത്തെ പ്ലാന്റ് ടാറ്റ മോട്ടോഴ്സിന് വിറ്റിരുന്നു. അതിനുശേഷം ചെന്നൈയിലാണ് ഇനിയൊരു പ്ലാന്റ് ഉള്ളത്. ആ പ്ലാന്റ് വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ ഇപ്പോൾ അടുത്ത കാലത്ത് ഇന്ത്യയിൽ വരാൻ പോകുന്ന വിയറ്റ്നാമീസ് വാഹന ഇലക്ട്രിക് വാഹന നിർമ്മാതാവായ വിൻഫാസ്റ്റ് അത് വാങ്ങിക്കാൻ വേണ്ടി ഡ്യൂ ഡെലിജൻസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അവർ വാങ്ങിക്കുമെന്നാണ്ട് ഉറപ്പായിരിക്കുന്ന സമയത്താണ് ഫോർഡ് വിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. അപ്പോൾ അത് ഇന്ത്യയിൽ നിലനിൽക്കാൻ പോവുകയാണ് അല്ലെങ്കിൽ വരാൻ തിരിച്ചു വരാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ വിദേശത്തുള്ള വിദേശ വിപണിയിലുള്ള പുതിയ എൻഡേവറിൻ്റെ പേറ്റൻറ്റ് ഇന്ത്യയിൽ പേറ്റൻറ്റിന് ഇന്ത്യയിൽ ഫോർഡ് അപ്ലൈ ചെയ്തു എന്നുള്ള കാര്യമാണ്. അതായത് ആ ഒരു ഷേപ്പിൽ മറ്റു വാഹന നിർമ്മാതാക്കൾക്കൊന്നും വാഹനം നിർമ്മിക്കാൻ പറ്റാത്ത രീതിയിൽ പേറ്റൻറ്റ് എപ്പോഴും ഒന്ന് ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ വിൽക്കാണ്ടാത്ത ഒരു വാഹനമാണെങ്കിൽ ഒരിക്കലും അത്രയും പൈസയൊന്നും മുടക്കി പേറ്റൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് ചെയ്തിരിക്കുന്നു എന്നുള്ളത് മൂന്നാമത്തെ കാര്യം, സോറി രണ്ടാമത്തെ കാര്യം. ഇനി മറ്റൊരു കാര്യമുള്ളത്, ഫോർഡിൻ്റെ ചില തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ വിട്ടു പോവുകയാണോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുന്ന ഒരു കമ്പനിക്ക് ഒരിക്കലും അത് ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഫോർഡ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്ന് നമ്മൾ അനുമാനിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണമായും തിരിച്ചു വരികയല്ല, ഈ ഫോർഡ് എൻഡേവറാണ് തിരിച്ചു വരാൻ പോകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകൾ ആദ്യത്തെ വർഷം വിൽക്കുകയും അതിനുശേഷം ഒരുപക്ഷെ ചെന്നൈയിലെ പ്ലാന്റിലെ അസംബ്ലിംഗ് ആരംഭിക്കുകയൊക്കെ ചെയ്യാനാണ് സാധ്യത. പിന്നെ മറ്റൊരു സാധ്യതയുള്ളത്, പെട്രോൾ ഡീസൽ വാഹനങ്ങളിലേക്ക് ഫോർഡ് ഇനിയും തുടർന്ന് പോകാനുള്ളൊരു സാധ്യതയുമില്ല ഇന്ത്യയിൽ. പക്ഷേ ഫോർഡിന് നല്ല ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ചെന്നൈയിലെ പ്ലാന്റ് ഭാവിയിൽ ഉപയോഗിച്ചേക്കാം. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെ ആയിരിക്കാം ഈ വാഹനങ്ങൾ കൊണ്ടുവരാൻ, ഈ വാഹനം അതായത് ഫോർഡ് എൻഡേവർ കൊണ്ടുവരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. അല്ലാതെ ഒരു പെട്ടെന്ന് നടക്കാൻ പോകുന്ന കാര്യമല്ല. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ എതിരാളികളില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ടൊയോട്ട ഫോർച്യൂണറിന് അറുപത് ലക്ഷം രൂപയ്ക്ക് വിലയുണ്ട്. അപ്പോൾ ഫോർഡ് അത്യാവശ്യം ഇമ്പോർട്ട് ടാക്സ് ഒക്കെ കൊടുത്ത് ഇറക്കുമതി ചെയ്താൽ പോലും ആ വിലയ്ക്കൊക്കെ വിൽക്കാൻ സാധിക്കും. കാരണം ടൊയോട്ട ഇന്ത്യയിലെ എല്ലാ വാഹനങ്ങൾക്കും വലിയ വില കൂട്ടിയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോർഡിനെ എങ്ങനെയൊക്കെ വിറ്റാലും ലാഭം കിട്ടുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വിറ്റാലും ഈ ഒരു എൻഡേവറിനൊപ്പം നിൽക്കുന്ന വിലയ്ക്ക് വിൽക്കാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ ഫോർഡ് അങ്ങനെ ചിന്തിക്കുന്നതാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഇവിടം രാജ്യം വിട്ടുപോകുന്ന സമയത്തായിരുന്നു ഫോർഡ് എൻഡേവറിന് ഏറ്റവും അധികം ആരാധകരുണ്ടായത്. സാധാരണഗതിയിൽ ഒരു കമ്പനി രാജ്യം വിട്ടു പോകുമ്പോൾ ആ മോഡലുകൾക്കൊന്നും വില വില വളരെ അങ്ങ് ഇടിയാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ എൻഡേവറിൻ്റെ കാര്യത്തിൽ അങ്ങനെയും വരുന്നില്ല. എൻഡേവറിന് നല്ല റീസെയിൽ വാല്യൂ ഫോർഡ് ഇന്ത്യ വിട്ടു പോകുന്ന സമയത്തും ഉണ്ടായിരുന്നു. കാരണം വളരെ മികച്ചൊരു വാഹനമാണിത്. ഇപ്പം ഫോർച്യൂണറുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ബോഡി റോളൊക്കെ അല്പം കുറവുള്ളൊരു വാഹനമാണ്. കുറേ കൂടി നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു വാഹനമൊക്കെയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കമ്പനി പോകാൻ തീരുമാനിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്തായാലും അപ്പോൾ ഇനി വരാൻ പോകുന്ന എൻഡവർ പഴയതിനേക്കാളും എന്താണ് പ്രകാശ വർഷം മുന്നിലാണെന്നാണ് നമുക്ക് പറയേണ്ടത്. L E D matrix headlamp, C ഷേപ്പുള്ള D R L, inverted L ഷേപ്പുള്ള tail lamp, അവയെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ടുള്ള ബ്ലാക്ക് പാനൽ എന്നിവയൊക്കെ പുതുമയായിട്ട് പറയാം. കുറച്ചുകൂടി ബോക്സി ഷേപ്പായി മാറിയിട്ടുണ്ട് രൂപം എന്നും വേണമെങ്കിൽ പറയാം. ഉൾഭാഗം പക്ഷേ പൂർണ്ണമായിട്ടും പുതിയതായി. നമ്മൾ ഇത്രയും കാലം ഇവിടെ കണ്ടിരുന്ന എൻഡവറായിട്ട് യാതൊരു സാമ്യവുമില്ലാത്ത രീതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ട്വൽവ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ഉയർന്നു നിൽക്കുന്നു. ട്വൽവ് പോയിൻറ്റ് ഫോർ ഇഞ്ചാണ് ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. ഒമ്പത് എയർ ബാഗുകൾ, adaptive cruise control, lane keep assist, pre collision assist എന്നിങ്ങനെ പല സുരക്ഷാ ഉപാധികളും കൊടുത്തിട്ടുണ്ട്. Two litre turbo diesel, three litre V six turbo diesel എന്നിവയാണ് എഞ്ചിനുകൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇപ്പോൾ വിദേശത്തുള്ള വാഹനത്തിൽ. ഇത് ഫോർഡിൻ്റെ റേഞ്ചർ എന്ന് പറയുന്ന പിക്കപ്പ് ട്രക്കിൽ കൊടുത്ത് ഉപയോഗിച്ചിരിക്കുന്ന അതേ എഞ്ചിനുകൾ തന്നെയാണ്. സിക്സ് സ്പീഡ് മാനുവലും ടെൻ സ്പീഡ് ഓട്ടോമാറ്റിക്കുമാണ് ട്രാൻസ്മിഷൻ ഇപ്പോൾ പുതിയതിൽ വന്നിരിക്കുന്നത്. ചില രാജ്യങ്ങളിൽ ടു വീൽ ഡ്രൈവ് മോഡലുണ്ട്, പക്ഷേ അത് ഇന്ത്യയിൽ വരുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കൂടുതൽ അപ്ഡേറ്റിനായിട്ട് നമുക്ക് കാത്തിരിക്കാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകളുമൊക്കെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തിരികെ വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റ് കിട്ടാൻ വേണ്ടി ഇവിടെ അടിക്കടി പിടി അടിയൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ അത് ലോക്കലി അസംബിൾ ചെയ്ത് നമുക്ക് ഇന്ത്യയിൽ ആവശ്യത്തിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഫോർഡിൻ്റെ ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും ഇന്ത്യയിൽ ലഭ്യമാവുക എന്നാണ് അറിയുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട്. അപ്പോൾ ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം വെച്ചിരിക്കുന്നത് സന്ദീപ് രാജശേഖരനാണ്. മാരുതിയുടെ പുതിയ എം പി വി വരുന്നത് ഏതോ ഓൺലൈൻ സൈറ്റിൽ കണ്ടു, ഇത് സത്യമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സത്യമാണ് എന്നാണ് അറിയുന്നത്. സുസുക്കി സ്പേസിയ എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള പ്രത്യേക ഷേപ്പുള്ള ഒരു എം പി വി ഉണ്ട് ജപ്പാനിലും മറ്റും. അതാണ് മാരുതി ഇവിടെ കൺസിഡർ ചെയ്യുന്നത് എന്നാണ് അറിയുന്നത്. അതായത് ആ ഒരു മോഡലിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു മൾട്ടിപർപ്പസ് വാഹനം എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഇന്ത്യയിലേക്ക് വന്നാൽ അത് ആൾക്കാർ ഇഷ്ടപ്പെടുമോ എന്നൊരു സംശയം സുസുക്കി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനെ അടിസ്ഥാനമാക്കി ഉള്ള ഒരു മോഡലായിരിക്കും ഇന്ത്യയിൽ വരാനുള്ള സാധ്യത. മൂന്ന് നിര സീറ്റുകളുള്ള ഒരു മൾട്ടിപർപ്പസ് വാഹനമാണ് സ്പേസിയ. വൈ ഡി ബി എന്നാണ് ഇന്ത്യയിൽ ഈ മോഡൽ നൽകിയിരിക്കുന്ന കോഡ് നെയിം. അപ്പോൾ ഒറിജിനൽ സ്പേസിയയ്ക്ക് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ നീളമേ ഉള്ളൂ. അതായത് സബ് ഫോർ മീറ്റർ മൾട്ടിപർപ്പസ് വാഹനമാണിത്. എന്നാൽ ഇന്ത്യയിൽ നീളം കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ബോക്സി രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഈ മാറ്റം എന്നാണ് അറിയുന്നത്. സ്പേസിയയ്ക്ക് സ്ലൈഡിംഗ് ഡോറുള്ളത് വലിച്ചു തുറക്കുന്ന ഡോറാകാനുള്ള സാധ്യതയും പറഞ്ഞു കേൾക്കുന്നു. കാരണം സ്ലൈഡിംഗ് ഡോർ എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ വാഹനത്തിൻ്റെ വില ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി അതൊരു പക്ഷേ നേരെ സാധാരണ രീതിയിൽ തുറക്കുന്ന ഒരു ഡോറാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇൻറ്റീരിയർ പാടെ മാറി തന്നെ ഇന്ത്യ വരാനുള്ള സാധ്യതയുള്ളൂ. ജപ്പാനിൽ ഇതൊരു സബ് ഫോർ മീറ്റർ വാഹനമായതുകൊണ്ട് രണ്ട് നിര സീറ്റുകളേ ഉള്ളൂ. ഇന്ത്യയിലെ നീളം കൂട്ടി ഒരു നിര സീറ്റ് കൂടി കൊണ്ടുവരാനാണ് സാധ്യത. എന്നാൽ സ്പേസിയയ്ക്ക് രണ്ട് നിരയിൽ ഇലക്ട്രിക്കലി കാൽ നീട്ടിവെക്കാനുള്ള ഓട്ടോമാൻ സീറ്റുകളാണുള്ളത്. അതൊന്നും ഇന്ത്യയിൽ യാതൊരു സാധ്യതയുമില്ല വരാൻ. അതായത് നമ്മുടെ ഇവിടെ ഇപ്പം അങ്ങനത്തെ സീറ്റുകളുള്ളത് ടൊയോട്ട വെൽഫെയറിനും അതുപോലെ തന്നെ കിയ കാർണിവലിലൊക്കെയാണ്. അതുകൊണ്ട് മാരുതിയുടെ ഒരു വാഹനത്തിൽ അതൊന്നും വരാനുള്ള യാതൊരു സാധ്യതയുമില്ല.
എർട്ടിഗയ്ക്ക് താഴെയായിരിക്കും സ്പേസിയയുടെ ഇന്ത്യയിലെ സ്ഥാനം. നെക്സ ഷോറൂം വഴി വിൽപ്പന പ്രതീക്ഷിക്കാം. ജപ്പാനിൽ അറുന്നൂറ്റി അറുപത് സി സി എഞ്ചിനാണെങ്കിലും ഇന്ത്യയിൽ one point two litre petrol എഞ്ചിനായിരിക്കും വരുന്നത്. പുതിയ സ്വിഫ്റ്റിൽ ഘടിപ്പിക്കുന്ന പുതിയ ഇസഡ് സീരീസ് എഞ്ചിനാണിത്. മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകൾ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിലൊക്കെ ആയിട്ടായിരിക്കും ഈ വാഹനം വരാൻ പോകുന്നത്. അപ്പോൾ സ്പേസിയയുടെ ഷേപ്പ് സ്പേസിയയുടെ ഷേപ്പിൽ തന്നെ ആയിരിക്കുമെന്ന് അറിഞ്ഞുകൂടാ ഇന്ത്യയിൽ വരാൻ പോകുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ജോസഫ് അലക്സാണ്ടറാണ്, തിരുവല്ലയിൽ നിന്നും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഹ്യുണ്ടായി സാൻഡ്രോയാണ്. ഇപ്പോൾ റിട്ടയറായി. ആരാ, വണ്ടിയല്ല കേട്ടോ, അദ്ദേഹം. ഇനി ചെറിയ ഓട്ടങ്ങളെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഒരു ഇലക്ട്രിക് കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. അപ്പോഴാണ് ടാറ്റ പഞ്ചിൻ്റെ ഇ വി വരുന്നത് അറിഞ്ഞത്. അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ജനുവരി ഇരുപതിന് ടാറ്റ പഞ്ച് ഓടിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ വെച്ചാണ് അതിൻ്റെ മീഡിയ ഡ്രൈവ് നടക്കുന്നത്. അത് ഓടിച്ചതിന് ശേഷമേ കൃത്യമായിട്ട് അഭിപ്രായം പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ തന്നെ അതിൻ്റെ ഫോട്ടോസും മറ്റും ടാറ്റ മോട്ടോഴ്സ് വെളിയിൽ വിട്ടിട്ടുണ്ട്. വളരെ മനോഹരമായ രൂപം ആണ് നമുക്ക് ആ ഫോട്ടോയിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഒരു ടാറ്റ നെക്സോൺ ഇ വിയുടെ ഒരു ചെറിയ രൂപം എന്നാണ് പഞ്ചിൻ്റെ ഇ വിയെയും വിളിക്കാവുന്നത്. ടാറ്റ മോട്ടോഴ്സിൽ നിന്നുള്ള നാലാമത്തെ ഇലക്ട്രിക് മോഡലാണിത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഇപ്പം പൂർണ്ണമായും ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമുണ്ട് ജനറേഷൻ ടു ഇ വി എന്ന് പറയുന്ന ആ ഒരു ആർക്കിടെക്ചറിൽ ജനിക്കുന്ന ആദ്യത്തെ ടാറ്റയുടെ ഇലക്ട്രിക് വാഹനമാണിത്. അതായത് അങ്ങനെ വരുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങളുടേതായ ഘടകങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇൻറ്റീരിയർ സ്പേസും മറ്റും വളരെ കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും കാലം പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങളുടെ പ്ലാറ്റ്ഫോമിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് പെട്രോൾ സോറി ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിച്ചിരുന്നെങ്കിൽ ഇത് പൂർണ്ണമായും ഇലക്ട്രിക് പ്ലാറ്റ്ഫോം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗംഭീരമായ ഒരു ഡ്രൈവബിലിറ്റിയും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ഡൈനാമിക്സും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നെക്സോൺ ഇ വിയുടെ ചെറുരൂപമെന്നാണ് നമുക്ക് വിളിക്കാവുന്നത്. മുന്നിൽ നെടുനീളത്തിൽ L E D light bar ഉണ്ട്. ഹെഡ് ലാമ്പ് സ്പ്ലിറ്റ് ടൈപ്പാണ്. ഇത് നെക്സോൺ ഇ വിക്ക് സമവുമാണ്. മുന്നിൽ ഇലക്ട്രിക് ചാർജിങ് സോക്കറ്റ് വരുന്ന ആദ്യത്തെ ടാറ്റ മോഡലുമാണ് പഞ്ച് ഇ വി. അതായത് മുൻഭാഗത്ത് ടാറ്റയുടെ ആ ലോഗോ വരുന്ന അതാണ് തുറന്നിട്ട് അവിടെയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. സാധാരണ എപ്പോഴും സൈഡിലാണല്ലോ, ഇത് മുന്നിൽ തന്നെയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ പുതിയ ബമ്പർ, പുതിയ സ്കിഡ് പ്ലേറ്റ് എന്നിവയെല്ലാം എടുത്തു പറയാം. പിന്നിലെ വൈ ഷേപ്പാണ് ബ്രേക്ക് ലൈറ്റിന്. ബമ്പർ ഡ്യുവൽ ടോൺ ആണ്. പതിനാറ് ഇഞ്ച് അലോയ് വീല്, അതുപോലെ ഡിസ്ക് ബ്രേക്കുകൾ എന്നിവ സ്റ്റാൻഡേർഡായി എല്ലാ വേരിയൻറ്റിലും ലഭിക്കുമെന്നാണ് അറിയുന്നത്. ഇന്റീരിയറിലെ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ പുതിയ ഒരു ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീൻ കാണാം. മുന്നൂറ്ററുപത് degree three sixty degree camera, അതുപോലെ illuminated two spoke steering wheel, ten point two five ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്നിവ എടുത്തു പറയാം. Electronic parking brake, cruise control, ventilated സീറ്റുകൾ, സൺറൂഫ്, ആറ് എയർ ബാഗുകൾ, A B S, E S C എന്നിവയെല്ലാം നമുക്ക് വാഹനം ഇതിൽ മോഡൽ പ്രതീക്ഷിക്കാം. രണ്ട് വേരിയൻറ്റുകളാണ് ഉണ്ടാവുക. ഒന്ന് സ്റ്റാൻഡേർഡും മറ്റൊന്ന് ലോങ് റേഞ്ചും. ഇത് ഇരുപത്തഞ്ച് കിലോ വാട്ടിൻ്റെയും മുപ്പത്തി അഞ്ച് കിലോ വാട്ടിൻ്റെയും ബാറ്ററി ബാറ്ററി പാക്ക് ആയിരിക്കും ഈ രണ്ടിലും ഉപയോഗിക്കുക. മുന്നൂറ് തൊട്ട് നാനൂറ് കിലോമീറ്റർ വരെ ആയിരിക്കും രണ്ടിൻ്റെ റേഞ്ച് പറയാനാവുന്നത്. ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ ഉണ്ടാകും. പതിമൂന്ന് ലക്ഷം രൂപയെങ്കിലും വില പ്രതീക്ഷിക്കാം. സിട്രൺ സി ത്രീ ഇ വിയുമായിട്ടായിരിക്കും ഈ വാഹനം കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് പ്രധാനമായിട്ടും. മറ്റൊരു വാഹനങ്ങളും ആ ഒരു സെഗ്മെൻറ്റിൽ ഇല്ലാത്തതുകൊണ്ട് സിട്രൺ ഇ സി ത്രീയുമായിട്ടായിരിക്കും ഇത് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇരുപതാം തീയതി തന്നെ വരും, ഒന്ന് കാത്തിരിക്കുക. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് മുഹമ്മദ് ഹനീഫാണ്, നിലമ്പൂരിൽ നിന്നും.
അടുത്തിടെ വിയറ്റ്നാമിൽ പോയപ്പോൾ വിൻഫാസ്റ്റിൻ്റെ സൂപ്പർ മോഡലുകൾ കണ്ടിരുന്നു. വിൻഫാസ്റ്റ് മോഡലുകൾ ഇന്ത്യയിൽ വരുമെന്ന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ഇന്ത്യയിൽ വിൻഫാസ്റ്റ് വന്നാൽ തീർച്ചയായും ഞാൻ വാങ്ങും. വിൻഫാസ്റ്റിൻ്റെ ഇന്ത്യ പ്രവേശം എവിടെ വരെയായി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിൻഫാസ്റ്റ് ഇന്ത്യയിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തമിഴ്നാട്ടിലെ പ്ലാന്റ് സ്ഥാപിക്കാനായിട്ട് തമിഴ്നാട് ഗവൺമെൻറ്റുമായിട്ട് വിൻഫാസ്റ്റ് ധാരണാപത്രം ഒപ്പിട്ട് കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ പതിനാറായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് വിൻഫാസ്റ്റ് പ്ലാന്റ് നിർമ്മാണത്തിനായി ഇന്ത്യയിൽ മുതൽ മുടക്കുന്നത്. ഇന്ത്യയിൽ വാഹനങ്ങൾ നിർമ്മിച്ച് വിറ്റഴിക്കുകയും എക്സ്പോർട്ട് ചെയ്യുകയുമാണ് ലക്ഷ്യം. മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് തൊഴിൽ അവസരമുണ്ട്. തമിഴ്നാട്ടിൽ ഒരു വാഹന നിർമ്മാതാവ് ഇത്രയധികം മുതൽ മുടക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് അറിയുന്നത്. തുറമുഖ നഗരമായ തൂത്തുക്കുടിയിലാണ് വിൻഫാസ്റ്റിൻ്റെ നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കപ്പെടുന്നത്. പ്രതിവർഷം ഒന്നര ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങൾ ഇവിടെ നിർമ്മിക്കാൻ ശേഷിയുണ്ടാകും എന്നാണ് പറയുന്നത്. ഈ വർഷം തന്നെ പ്ലാന്റിൻ്റെ നിർമ്മാണം ആരംഭിക്കും. ഇന്ത്യ മുഴുവൻ ഡീലർഷിപ്പുകളും വലിയ താമസമില്ലാതെ കൊണ്ടുവരുമെന്നാണ് വിൻഫാസ്റ്റിൻ്റെ ഔദ്യോഗിക വക്താവ് അറിയിച്ചിരിക്കുന്നത്. വിൻഫാസ്റ്റിൻ്റെ പ്ലാന്റ് നിർമ്മാണത്തിനായിട്ട് സ്ഥലം നൽകുമെന്നും ഇലക്ട്രിസിറ്റി, വെള്ളം എന്നിവയൊക്കെ തടസ്സമില്ലാതെ ലഭ്യമാക്കുമെന്നും തമിഴ്നാട് വ്യവസായ മന്ത്രി ടി ആർ വി രാജു പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ ലഭ്യമാക്കും എന്ന് മന്ത്രിയൊക്കെ പ്രഖ്യാപിക്കും. രണ്ടു ദിവസം കഴിയുമ്പോൾ സമരക്കാർ വന്ന് അടപ്പിച്ചിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ തമിഴ്നാട് സർക്കാരും വിൻഫാസ്റ്റും ചേർന്ന് രാജ്യമെങ്ങും ചാർജിങ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനും ധാരണയായതായിട്ട് അറിയുന്നുണ്ട്. വിൻ ഗ്രൂപ്പ് എന്ന ഒരു വലിയ ഗ്രൂപ്പാണ് വിൻഫാസ്റ്റിൻ്റെ കമ്പനി ഉടമകൾ. വിയറ്റ്നാം അർദ്ധരാത്രിയിൽ വിൻ ഗ്രൂപ്പിൻ്റെ കീഴിലാണ് എന്നാണ് പറയാവുന്നത്. അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഏതൊരു കാര്യവും, ചെറിയ കാര്യങ്ങൾ തൊട്ട് വലിയ വലിയ സംരംഭങ്ങൾ വരെ എല്ലാം വിൻ ഗ്രൂപ്പിൻ്റെയാണ്. അപ്പോൾ അത്രയും വലിയൊരു കമ്പനിയാണ് ഈ വിൻഫാസ്റ്റ് എന്ന് പറയുന്ന ഈ ഇലക്ട്രിക് കാർ നിർമ്മിക്കുന്ന കമ്പനി. വിൻഫാസ്റ്റിൻ്റെ മോഡലുകൾ ഒട്ടും മോശമല്ല, രസകരമായ ലുക്കുള്ള മോഡലുകളൊക്കെയാണ്. അപ്പോൾ ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിക്കുകയും ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട നിർമ്മാണ ഹബ്ബും അതുപോലെ തന്നെ ഒരു എക്സ്പോർട്ട് ഹബ്ബുമായിട്ട് മാറുകയും ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാം. അത് വാഹന ചരിത്രമാണ്. ഹ്യുണ്ടായി, അതാണ് ഈ ആഴ്ചയിലെ വാഹന ചരിത്രം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വാഹന നിർമ്മാണ കമ്പനിയാണ്. സുസുക്കി കഴിഞ്ഞാൽ ഇന്ത്യക്കാർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വാഹന നിർമ്മാണ കമ്പനിയാണ്. കൊറിയൻ കമ്പനിയാണ്. കൊറിയൻ കമ്പനിയാണെങ്കിലും ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യക്കാർ യാതൊരു തരത്തിലുള്ള അലോസരവും പ്രകടിപ്പിക്കാതെ ഏറ്റെടുക്കുകയായിരുന്നു ഹ്യുണ്ടായുടെ വാഹനങ്ങളെ. അപ്പോൾ ഹ്യുണ്ടായി എന്ന വാക്കിൻ്റെ അർത്ഥം മോഡേണിറ്റി അഥവാ ആധുനികത എന്നാണ്. ദക്ഷിണ കൊറിയയിലെ സോളിലാണ് ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് കമ്പനി സ്ഥാപിതമായത്. ഇപ്പോൾ നൂറ്റി പതിനേഴ് പോയിൻറ്റ് ആറ് ഒന്ന് ട്രില്യൺ സൗത്ത് കൊറിയൻ വോൺ ആണ് പ്രതിവർഷ വരുമാനം. നാൽപ്പത്തി എട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് ലക്ഷം വാഹനങ്ങൾ പ്രതിവർഷം നിർമ്മിക്കുന്നു. ഏതാണ്ട് അമ്പത് ലക്ഷം വാഹനങ്ങളോളം ഒരു വർഷം നിർമ്മിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി നാലായിരം പേർ ഹ്യുണ്ടായി കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അയ്യായിരം ഡീലർഷിപ്പുകളുണ്ട് ലോകവ്യാപകമായിട്ട് നോക്കിയാൽ. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ ഹ്യുണ്ടായി വാഹനങ്ങൾ ലഭ്യവുമാണ്. ഇതൊക്കെ ചരിത്രത്തിലേക്ക് പോകണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ചുങ് യു യങ് എന്ന് പറയുന്ന സോറി യുങ് ചുങ് യു യുങ് എന്നയാൾ സ്ഥാപിച്ച ഹ്യുണ്ടായി എഞ്ചിനീയറിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഹ്യുണ്ടായി മോട്ടോർ കമ്പനിയായിട്ട് മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഫോർഡുമായിട്ട് ചേർന്ന് കോർട്ടീന എന്ന മോഡൽ നിർമ്മിച്ചുകൊണ്ടാണ് തുടക്കം. എന്നാൽ സ്വന്തമായിട്ട് കാർ നിർമ്മിക്കാൻ തീരുമാനിച്ചപ്പോൾ ആസ്റ്റൺ മോറിസിൻ്റെ മുൻ മാനേജിംഗ് ഡയറക്ടർ ജോർജ് ടാമ്പുളിനെ ഹ്യൂണ്ടായ് കമ്പനി സമീപിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഏതാനും ബ്രിട്ടീഷ് വാഹന വിദഗ്ധരുമായിട്ട് ചേർന്നിട്ട് പോണി എന്ന് പറയുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ കാർ നിർമ്മിച്ചു. ഹ്യുണ്ടായുടെ ആദ്യത്തെ വാഹനം എന്ന് മാത്രമല്ല, ദക്ഷിണ കൊറിയയിലെ ആദ്യത്തെ കാർ കൂടിയായിരുന്നു പോണി. ഇറ്റാൽ ഡിസൈനാണ് രൂപകൽപ്പന നിർവഹിച്ചത്. മിത്സുബിഷി മോട്ടോർ എഞ്ചിൻ എഞ്ചിൻ നിർമ്മിച്ച് നൽകി. ആ വർഷം തന്നെ പോണി സൗത്ത് അമേരിക്കൻ രാജ്യമായ ഇക്വഡോറിലേക്ക് എക്സ്പോർട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ബ്രിട്ടനിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റുകൾ വിറ്റഴിക്കുകയും ചെയ്തു. തുടർന്ന് ഗ്രാൻഡർ, എക്സൽ, സൊണാറ്റ എന്നിങ്ങനെ പുതു മോഡലുകൾ ജനിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോഴേക്കും ആകെ നാൽപ്പത് ലക്ഷം യൂണിറ്റുകൾ നിർമ്മിച്ച ഹ്യുണ്ടായ് ലോകത്തിലെ പ്രധാനപ്പെട്ട വാഹന നിർമ്മാതാവായിട്ട് മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ആദ്യമായിട്ട് സ്വന്തമായി എഞ്ചിനും ട്രാൻസ്മിഷനും ഒക്കെ നിർമ്മിക്കാൻ തുടങ്ങിയത്. തൊണ്ണൂറ്റിയാറിൽ ചെന്നൈയിലെ പ്ലാന്റ് സ്ഥാപിച്ച് ഹ്യുണ്ടായ് ഇന്ത്യയിലും തേരോട്ടം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പ്രധാന എതിരാളികളായ കിയ മോട്ടോഴ്സിനെ ഹ്യുണ്ടായ് അങ്ങ് വാങ്ങി. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളിയായിരുന്നു കിയ, അതിന് ഹ്യുണ്ടായ് അങ്ങ് വാങ്ങി. ഇതിനിടെ ബെൻസുമായിട്ട് ചേർന്ന് ട്രക്ക് നിർമ്മാണവും തുടങ്ങി. അപ്പോൾ വേറെ രഹസ്യമുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ സ്ഥാപകനുണ്ടല്ലോ ചുങ് യു യുങ്, അദ്ദേഹം സത്യത്തിൽ സൗത്ത് കൊറിയക്കാരനല്ല, അദ്ദേഹം നോർത്ത് കൊറിയക്കാരൻ്റെ നോർത്ത് കൊറിയക്കാരനാണ്. നമ്മുടെ ചിങ് ജോങ് ജുൽ എന്താ അദ്ദേഹത്തിൻ്റെ പേര്, ആ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണ്. അവിടെ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു പോകുന്നതാണ് ഇവിടെ. അവിടെ കൊടിയ ദാരിദ്ര്യമൊക്കെയായിരുന്നു ആ കാലത്ത്. അപ്പോൾ പലതവണ ഇങ്ങോട്ട് കടക്കാൻ ശ്രമിച്ചു. അവസാനം നാലാമത്തെ തവണയായിട്ടാണ് അദ്ദേഹം വിജയിച്ച് സൗത്ത് കൊറിയയിലേക്ക് എത്തിയത്. അപ്പോൾ അദ്ദേഹം അങ്ങനെ എത്താൻ വേണ്ടിയുള്ള ചിലവുകൾക്കായിട്ടൊരു പശുവിനെയൊക്കെ വിറ്റിട്ടാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. പതിനേഴ് വയസ്സേ ഉള്ളൂ ദക്ഷിണ കൊറിയയിലേക്ക് അദ്ദേഹം രക്ഷപ്പെട്ട് പോന്നപ്പോൾ. അങ്ങനെ പല ജോലികളുമൊക്കെ ചെയ്ത് അവസാനം ഒരു അരിക്കടയിലെ സെയിൽസ്മാനായി കുറേ കാലം ജോലി ചെയ്തു. അതിനുശേഷമാണ് ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയൊക്കെ തുടങ്ങിയത്. അപ്പം ഇപ്പോൾ അദ്ദേഹം, ഞാൻ ഈ അടുത്ത കാലത്ത് കൊറിയയിൽ പോയപ്പോഴത്തേക്കും സോളിൽ ഇദ്ദേഹം ഈ രക്ഷപ്പെട്ട് സൗത്ത് കൊറിയയിലേക്ക് വന്ന വഴി വഴിയിൽ കുറച്ച് പശുക്കളും അദ്ദേഹം കൂടെ നിൽക്കുന്ന ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. അത് പശുവിനെ വിറ്റിട്ടാണല്ലോ അദ്ദേഹം വന്നത്. അപ്പോൾ അങ്ങനെ സൗത്ത് കൊറിയക്കാരെ ആദരിക്കുന്ന ഒരു വ്യക്തിയാണത്. കാരണം സൗത്ത് കൊറിയയിലെ വലിയ വമ്പൻ ഹൈവേ വരെ പോലും നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നതൊക്കെ ഹ്യുണ്ടായാണ്. അവിടുത്തെ ഹോസ്പിറ്റൽസ് എല്ലാം ഹ്യുണ്ടായുടെയാണ്. അപ്പോൾ ഹ്യുണ്ടായി അവിടുത്തെ ഒരു ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്, ആൾക്കാരുടെ ആൾക്കാരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ആ രീതിയിൽ അദ്ദേഹം ആദരിക്കപ്പെടുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഹ്യുണ്ടായി എന്ന നമ്മുടെ പ്രിയപ്പെട്ട വാഹന നിർമ്മാണ കമ്പനിയുടെ ചരിത്രം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ജലദോഷവും വെച്ചുകൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ എന്തായാലും ഹ്യുണ്ടായെ പറ്റി പറഞ്ഞ് അവസാനിപ്പിച്ച സ്ഥിതിക്ക് നമുക്കിനി പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയും പറയാം. പോപ്പുലർ ഹ്യുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുപ്പത്തി മൂന്ന് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തി മൂന്ന് സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹ്യുണ്ടായിക്ക്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഒരു ഹ്യുണ്ടായി വാഹനം വാങ്ങണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. എന്നിട്ട് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ പറയുക, Baiju N Nair എന്ന YouTube ചാനൽ കണ്ടാണ് ഞാൻ ബുക്ക് ചെയ്യാൻ പോകുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികൾ ഈ ഹ്യുണ്ടായെ പറ്റിയോ അല്ലെങ്കിൽ പോപ്പുലർ ഹ്യുണ്ടായെ പറ്റി പറയാനുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാകും.
അതുപോലെ എന്തെങ്കിലും അഭിനന്ദിക്കാനുണ്ടെങ്കിലും ആ നമ്പറിൽ വിളിക്കാം, അത് കേൾക്കാനും അവിടെ ആളുണ്ട്. അപ്പം പോപ്പുലർ ഹ്യുണ്ടായി ഹ്യുണ്ടായി നിങ്ങൾ തമ്മിലുള്ളൊരു പാലമായിട്ട്, ഒരു ബ്രിഡ്ജായിട്ട് ഈ ഒരു നമ്പർ പ്രവർത്തിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് കമൻറ്റ് ഓഫ് the വീക്കാണ്. നമ്മൾ കുറച്ച് കാലമായല്ലോ പരിപാടി തുടങ്ങിയിട്ട്. അതായത് നിങ്ങൾ എല്ലാ ആഴ്ചയിലും നമ്മുടെ വീഡിയോകൾ കണ്ടിട്ട് അതിനോട് കമൻറ്റ് ചെയ്യുക. അതിലേറ്റവും മികച്ച കമൻറ്റിന് നമ്മൾ രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ സമ്മാനമായിട്ട് നൽകും. റോഡ്മേറ്റ് എന്ന ആപ്പാണ് നിങ്ങൾക്ക് ഈ ഒരു സമ്മാനം നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള കമൻറ്റും ചെയ്യാം. വിമർശനാത്മകമായ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വളരെ പോസിറ്റീവായ കമൻറ്റ് ചെയ്യാം, വളരെ നെഗറ്റീവായ കമൻറ്റുകൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക, രസകരമായ കമൻറ്റുകൾ ചെയ്യാം. അപ്പം എല്ലാ വീഡിയോകളുടെയും താഴെ എന്നിട്ട് കമൻറ്റ് ഇടുക. ഏറ്റവും മികച്ച കമൻറ്റ് തിരഞ്ഞെടുത്ത് ആഴ്ചയിൽ ഒരു ദിവസം രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ നൽകുന്നതായിരിക്കും. അപ്പോൾ അത് വാഹനവുമായിട്ട് ബന്ധപ്പെട്ട ഗിഫ്റ്റൊന്നുമല്ല, അതുകൊണ്ട് തന്നെ വാഹനമില്ലാത്തവർക്കും കമൻറ്റ് ചെയ്യാം. അതുപോലെ വിദേശത്തുള്ളവർക്കും കമൻറ്റ് ചെയ്യാം. വിദേശത്തേക്ക് ഗിഫ്റ്റ് അയക്കില്ല, പക്ഷേ നാട്ടിൽ വീട്ടിലേക്ക് നമ്മൾ ഗിഫ്റ്റ് ഹാമ്പർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് റോഡ്മേറ്റ് നൽകുന്ന കമൻറ്റ് ഓഫ് the വീക്കിൻ്റെ സമ്മാനങ്ങളുടെ കഥ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ഒരു ചോദ്യോത്തര പങ്ക്തിയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ രണ്ടു തരത്തിൽ അയക്കാം. ഒന്ന് Baiju N Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം, Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം, Baiju N Nair എന്ന Instagram പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.